നമ്മുടെ പയറ് നിന്ന സ്ഥലമാണ് ഇത്. ഇവിടെ നിറയെ പയറ് ഇങ്ങനെ പിടിച്ച് കിടന്ന് കണ്ടായിരുന്നല്ലോ. നമ്മൾ പയറിൻ്റെ വിളവെടുപ്പ് ഒരുവിധം കഴിയാറായപ്പോൾ തന്നെ ഞാൻ അതിൻ്റെ ചോട്ടിൽ തന്നെ പാവലിൻ്റെ വിത്ത് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പം നമ്മൾ പയറിടുന്ന പോലെ അടുപ്പിച്ചടുപ്പിച്ചിട്ടിട്ടില്ല, കുറച്ച് ദൂരെ കൂട്ടി ആണ് നമ്മൾ പാവലൊക്കെ ഇട്ടിരിക്കുന്നത്. അതാ ഇതേപോലെ പാവലെല്ലാം നമ്മൾ പന്തലേ കയറിയിട്ടുണ്ട്. പയറ് എടുത്ത് കളയാൻ ഭാവിച്ചപ്പോൾ തന്നെ പാവലിന് വള്ളി വീശാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പം അങ്ങനെ അതാ ഇത് നമ്മളിനി ചെയ്യുന്നത്, ഇപ്പോൾ പാവലിന് വള്ളി വീശാൻ തുടങ്ങി കഴിയുമ്പോൾ എന്താ ഈ സൈഡിൽ നിന്നുള്ള ബ്രാഞ്ച് വരും. അത് നമ്മൾ ഒരെണ്ണം പോലും നിർത്താതെ നമ്മളിത് കട്ട് ചെയ്ത് കുറേ തവണ ഞാൻ കാണിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇത്തവണ നമ്മൾ ചെയ്യുമ്പോൾ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഇതേപോലെ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അതിനകത്തൊരു കാ വരുന്നുണ്ട്, അത് നമ്മൾ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അപ്പോൾ ഇത് കളഞ്ഞാലേ ഇതിനുള്ള ആരോഗ്യം വരത്തുള്ളൂ. അപ്പോൾ ചെറിയ ചെറിയ കായകളൊക്കെ ആദ്യം തന്നെ കട്ട് ചെയ്ത് കളയും. ഇതേപോലെ എല്ലാത്തിനും ഇങ്ങനെ സൈഡിൽ നിന്ന് ബ്രാഞ്ചസ് വരും, നമ്മളത് മൊത്തം കട്ട് ചെയ്ത് കളയണം. എല്ലാ തവണയും പാവൽ കുറച്ചായി കഴിഞ്ഞാൽ പടർത്തി കൊടുക്കുന്നത്. ഇത്തവണ മറ്റേ നമ്മുടെ പയറിൻ്റെ വള്ളി ഉള്ളത് കൊണ്ട് അതിനകത്തോട്ട് കയറി അങ്ങ് പടർന്നായിരുന്നു. ഇതേപോലെ ദാ ഇവിടെ നിൽക്കുന്നതിനെല്ലാം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുവാണേ. അപ്പം ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാലേ, നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുമ്പം പെട്ടെന്ന് ഇത് പന്തലിലോട്ട് വളർന്ന് നമ്മളിത് ഇങ്ങനെ ഇല കട്ട് ചെയ്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ കൂടുതലുള്ള ആ രോഗങ്ങളൊക്കെ കുറയും കേട്ടോ. മണ്ണിൽ ഇല തട്ടുന്നത് മൂലം ഉണ്ടാകുന്ന രോഗങ്ങളൊക്കെ കുറയും. ഇനിയിപ്പോൾ പാവലിന് വൈറസൊക്കെ വൈറസ് രോഗമൊക്കെ വരാൻ സാധ്യതയുണ്ട്. കാരണം ചൂട് കൂടുമ്പോഴത്തേക്കിന് ഇതിനൊക്കെ ഒരു മുരടിപ്പ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളെ ഇടയ്ക്കിടയ്ക്ക് സ്യൂഡോമോണസ് നമ്മൾ കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ. നമ്മളിട്ടിരിക്കുന്ന കഴിഞ്ഞ തവണ നമ്മൾ നേരത്തെ ഇട്ടിരുന്ന നാംധാരി എന്ന് പറയുന്ന പാവൽ തന്നെയാണ് നമ്മളിപ്പോൾ ഇവിടെ ഇട്ടിരിക്കുന്നത്. ഒരുപാട് വലുപ്പമൊന്നും വെക്കത്തില്ല, ചെറിയ ടൈപ്പ് പാവയ്ക്കയാണ്. നമ്മളെ പ്രീതിയുടെയൊക്കെ പോലെ ഇരിക്കുന്ന ആ ടൈപ്പ് പാവയ്ക്കയാണ്. ഇപ്പം നമ്മൾ ഇതിന് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പിണ്ണാക്ക് വളങ്ങളാണ് ഇനിയിപ്പോൾ ഇതിന് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. കപ്പലണ്ടി പിണ്ണാക്കും ചാണകവും കൂടെ വാങ്ങിച്ചിട്ടേ പുളിപ്പിക്കും. അപ്പം അതിനകത്ത് കുറച്ച് കൊന്നയിലയും കൂടെ ചേർത്താൽ നന്നായിരിക്കും. കൊന്നയിലയോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പച്ചയെന്ന് പറയുന്ന ഇലയോ ഏതെങ്കിലും ചേർത്ത് നമ്മൾ മൂന്ന് ദിവസം പുളിപ്പിച്ച് വെച്ചിട്ട് ഒരു മൂന്ന് ദിവസം നമ്മൾ ഇളക്കി കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ഒരു കപ്പ് എടുത്തിട്ട് പത്ത് കപ്പ് വെള്ളം ചേർത്തിട്ട് ഓരോ ചെടിക്ക് ചുവട്ടിലും ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് കയറി വളരും. പെട്ടെന്ന് കയറി ഇപ്പം പന്തലിൽ തന്നെ ഇപ്പം തന്നെ കയറിയിട്ടുണ്ട് പന്തലിൽ. ഈ ട്രിപ്പ് വഴി നമ്മൾ പോകുന്നതേ നമ്മൾ മീനിൻ്റെ മീനെ ഇട്ടിട്ടുണ്ട്, നമ്മൾ കിണറ്റിൽ മീനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനകത്തുനിന്ന് വരുന്ന വെള്ളമാണ് നമുക്ക് ഈ ട്രിപ്പ് വഴി പൊക്കോണ്ട്.